Five ten. Nimmi Nimmi പോവാം.
Come on, jump.
ഫോട്ടോ ഉണ്ടായിരുന്നേല് അവര് തന്നെയാണെന്ന് ഉറപ്പിക്കായിരുന്നു. മറ്റു ഡിസ്ക്രിപ്ഷൻസും സ്ഥലവും ഒക്കെ വെച്ച് നോക്കുമ്പോ ഏതാണ്ട് അതുപോലെ തന്നെ.
നമുക്കെന്തായാലും പിള്ളേരെ വിടണ്ട.
ആ വാ.
ആ, അവര് തന്നെ, അവര് തന്നെ.
പടമില്ലാതെ പോയത് ഭാഗ്യം.
പക്ഷെ നാളെ ചിലപ്പോ അതും വരും.
സ്കൂളുകാർ കൊടുത്താലേ നാളെ വരുള്ളൂ. സ്കൂളിൽ നമ്മുടെ ഫോട്ടോ ഒന്നും ഇല്ല.
അത് ആശാട്ടി വല്ല ക്ലാസ് ഗ്രൂപ്പിലും ഉറുമ്പ് പോലെ നിൽക്കുന്ന തല വെട്ടി എല്ലാവരും ജയിച്ചടിക്കും.
ഓ, അത് കണ്ടാലും നമ്മളാണെന്ന് തോന്നത്തില്ല. നമ്മുടെ കഴിഞ്ഞ ജന്മാന്നേ സംശയക്കാർക്ക് പോലും തോന്നുള്ളൂ.
പടം വരുമ്പോഴേക്കും നമുക്ക് വേറൊന്ന് ചെയ്യണം. അങ്ങനെ ചെയ്താൽ പിന്നെ നമ്മളെ ഒറ്റയാൾക്കും പിടിക്കാൻ പറ്റില്ല. മുടിയൊന്ന് വെട്ടണം, ഒരു ക്രൂ കട്ട്.
അയ്യേ, റിയലി?
ഞാനടിക്കും. പിന്നെ കണ്ടോ നീ?
Oh my poor poor hair.
നമ്മുടെ വണ്ടി പിടിച്ചു.
Hello, youth ഹോസ്റ്റലല്ലേ? Hold on.
Hello, youth hostel there? No, we are tourists. We want a room. We are calling from a public call booth. My name is Eleen. Eleen. E L E E N. No, we are Indians. In fact, my friend knows a little Malayalam. Yeah, I'll get her.
Hello, അതെ, ഞങ്ങൾക്കൊരു റൂം വേണം. അതെ, സേ ഒരു രണ്ട് മൂന്ന് ദിവസം. Yeah, we only two. Okay, thank you. ചെല്ലാൻ പറഞ്ഞു.
She's Eileen. I'm Maya.
Maya,
Yeah, actually, ഞങ്ങൾ ഫോക്ക് ആർട്സിനെ പറ്റി പഠിക്കാൻ ഇറങ്ങിയിട്ടുള്ള കക്ഷികളാ. We are students of Kathakali.
you are dancers?
Some sort of dancers എന്ന് പറഞ്ഞാ എനിക്ക് നമ്മുടെ ഫോക്ക് ആർട്സിനെ പറ്റി ഒരു പേപ്പർ പ്രിപ്പയർ ചെയ്യണമെന്നുണ്ട്. In fact, she's a wonderful photographer, then painter.
Eh photographer?
ആ.
I am also terribly interested in photography. Come, come, come. I will show you my room. Come on, <laughs> come. ഇവിടെ വന്ന് താമസിച്ചിട്ടുള്ള മിക്കവാറും എല്ലാ വി ഐ പിസും എന്നോടൊപ്പം നിന്ന് പടം എടുപ്പിക്കാറുണ്ട്.
Oh,
See, scientist, space travellers, Nobel Prize winners, tourist, writers.
how wonderful. He's so photogenic. Neat features.
എന്റെ ഫോട്ടോ എടുക്കുന്ന എല്ലാ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സും അത് തന്നെ പറയാറുണ്ട്.
ഇന്റർനാഷണൽ കോമ്പറ്റീഷൻസിന് പ്രൈസ് മേടിക്കുന്ന പാർട്ടിയാ.
Oh nice, congratulation.
Thank you. I will take a beautiful photograph.
You are welcome. I only please.
Uncle call അടിച്ചു. എത്ര ദിവസം എഴുതണം?
എത്ര ദിവസത്തേക്കാണ് നിങ്ങളുടെ പ്രോഗ്രാം?
അതിവിടെ കിട്ടുന്ന ഫെസിലിറ്റീസിന്റെ അനുസരിച്ചിരിക്കും.
ഫെസിലിറ്റീസിനെ കുറിച്ച് നിങ്ങൾ വറി ചെയ്യണ്ട. ലോകത്തെവിടെ ഏത് യൂത്ത് ഹോസ്റ്റലിൽ ചെന്ന് ചോദിച്ചാലും ഈ യൂത്ത് ഹോസ്റ്റലിന്റെ പേര് പറയും. It is so disciplined and neat. നിങ്ങളെപ്പോലെയുള്ള ലക്ഷക്കണക്കിന് കുട്ടികൾ ഇവിടെ വന്ന് താമസിച്ചു പോയിട്ടുണ്ട്. They all cherish it as their most precious experience of their life.
തൽക്കാലം ഒരു മൂന്ന് ദിവസത്തേക്ക് എഴുതാം.
ഓക്കെ, പിന്നെ വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്താൽ മതിയല്ലോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഫോക്ക് ആർട്സിന്റെ ഒരു മാസ്റ്ററെ പരിചയപ്പെടുത്തി തരാം. അത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും.
മാസ്റ്റർ?
അതെ, മിസ്റ്റർ നമ്പീശൻ. കേട്ടുകാണും നിങ്ങൾ, mister R K G Nambeesan, Kizhakkedath.
Oh, Mister Nambeesan, the famous.
ആ, you want to meet him?
എവിടെ കിട്ടും അദ്ദേഹത്തിനെ? പിന്നെ
You want to talk to him?
oh, it's my pleasure.
You want to talk to him now?
No, okay.
Now straight away?
Oh ഹാ,
ഇതാണോ നീ പറഞ്ഞ ആ സ്ഥലം?
ഏത്?
ദൂരെ ദൂരെ അങ്ങ് ദൂരെയുള്ള ആ സേഫ് പ്ലേസ്.
കണ്ടുപിടിക്കപ്പെടുന്നവരെ മാത്രം.
അപ്പോ
അപ്പോഴേക്കും നമ്മൾ ഇവിടുന്ന് പോകും. എന്താ നിനക്ക് വിശ്വാസമില്ലേ?
വിശ്വാസമൊക്കെ ഉണ്ട്. നാളെ തന്നെ പത്രങ്ങളിൽ ഫോട്ടോ വരും.
വന്നാലും അതുകൊണ്ടൊന്നും ഇനി നമ്മളെ പിടിക്കാനൊക്കെയില്ല. ഫോട്ടോയുടെ പ്രശ്നം നാളെ ഒറ്റ ദിവസത്തേക്കേ ഉള്ളൂ. അത് നമുക്ക് എങ്ങനെയും കവർ ചെയ്യാം. പിന്നെ ന്യൂസ് വരുന്നത് ഈ പത്രക്കാർക്കൊക്കെ മാക്സിമം ഒറ്റ ആഴ്ചത്തെ ബഹളം വയ്പേ ഉള്ളൂ. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് അവർക്ക് മൂന്ന് പിള്ളേരെ കാണാതെ വേറൊരു ന്യൂസ് കിട്ടും.
ഡാഡി അറിയിച്ചു കാണും.
അറിയിക്കലൊക്കെ ഇന്നലെ നടന്ന് കാണും. പുള്ളി ഇപ്പൊ പോലീസുകാർക്ക് ആർക്കെങ്കിലും രണ്ട് പൊട്ടിച്ചിട്ട് എസ് ഐയുടെ കൂടെ അങ്ങനെ മിനിങ്ങി നിൽക്കുന്നുണ്ടാവും. ചിലപ്പോ എസ് ഐയെ ഫിറ്റാക്കിയിട്ടുണ്ടാവും. പിന്നെ എന്റെ മമ്മി ഭോപ്പാലിൽ നിന്ന് ഇതിന്റെ പേരിൽ ഇവിടം വരെ വരികയുമില്ല. അഥവാ വന്നാലും ഇതിന്റെ പേരും പറഞ്ഞ് അവധിയും കളഞ്ഞ് നിൽക്കുകയുമില്ല
എന്നൊക്കെ പറഞ്ഞ് നമുക്ക് സമാധാനിക്കാം.
നീ ഒന്ന് വരലാതിരടി മോളെ. ഇതിനേക്കാളൊക്കെ വലിയ ഭയങ്കര ക്രൈംസ്, റിയൽ ക്രൈംസ് ചെയ്ത പാർട്ടീസ് നിന്ന നിൽപ്പിൽ മിസ്സായിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. നമ്മളാരെയും കൊന്നിട്ടൊന്നുമില്ലല്ലോ.